രണ്ടായിരത്തി ഇരുപത്തി ഓഗസ്റ്റ് മാസമാണ് ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് എൻ്റെ പേരിൽസിന്നാണ് ഞങ്ങൾ വയനാട്ടിൽ നിന്ന് മേപ്പ നെടുമ്പാലടവയിൽ നിന്ന് വരുന്നു പിന്നെ എൻ്റെ മകൻ്റെ കൊച്ചിന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത് അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു അഞ്ച് മാസമായപ്പോൾ പെട്ടെന്ന് ഫ്ലൂവിഡ് ലീക്കായിപ്പോയി അപ്പോൾ ഞാൻ നിർജ്ജവസ്തുക്കളൊക്കെ കൊടുത്തുവിട്ട് നിർജ്ജവസ്തുക്കൾ വയറിൽ തേച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് ഇരുപത്തൊന്നാമത്തെ ആഴ്ചയായപ്പം ഒരു ഫ്ലൂയിഡ് ഫ്ലൂയിഡിങ്ങനെ ലീക്കായി അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വെള്ളം പോലെ പോയി അപ്പം നമ്മൾ രാത്രി ആയതുകൊണ്ട് വിചാരിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും വേ പിറ്റേ ദിവസം ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് സ്കാൻ ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു ഫ്ലൂയിഡ് പൊട്ടിയതാണ് എന്നിട്ട് എനിക്ക് സാപ്പ് ടെസ്റ്റൊക്കെ ചെയ്തു അതിൻ്റെയൊക്കെ റിസൾട്ട് വന്നപ്പം ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണം ഫ്ലൂയിഡ് റപ്ചർ ആയെന്നാണ് പറഞ്ഞത് അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് മരുന്നൊക്കെ തന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോയി അപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു ഇരുപത്തൊന്നാമത്തെ ആഴ്ചയിൽ ഫ്ലൂയിഡ് ഇങ്ങനെ പോയാൽ നമുക്ക് കുട്ടീനെ സേവ് ചെയ്യാൻ പറ്റില്ല ഇരുപത്തി മൂന്നാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ സേവ് ചെയ്യാൻ നോക്കാം എന്ന് പറഞ്ഞായിരുന്നു എന്നിട്ട് ഞങ്ങൾ വീട്ടിലെത്തി പിറ്റേ ദിവസമൊക്കെ ആയപ്പോൾ ഭയങ്കര വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം ഒന്നും കൂടി ഡോക്ടറിൻ്റെ അടുത്ത് പോയി അപ്പോൾ ഡോക്ടർ ഒന്നും അവൈലബിൾ അല്ലായിരുന്നു കുറേ അവർ വിളിച്ചിട്ടൊന്നും ഡോക്ടർ ഫോൺ എടുക്കുന്നില്ലായിരുന്നു അപ്പം ഞങ്ങൾ അതുകൊണ്ട് വേറൊരു ഹോസ്പിറ്റലിലോട്ട് മാറ്റി കാണിച്ചു അപ്പോൾ അവിടെയുള്ള ഡോക്ടറും സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു ഫ്ലൂയിഡ് ഒന്നും ഇല്ല ഇതിനകത്ത് ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്തായാലും ഈ കുട്ടീനെ കളയണം എന്ന് പറഞ്ഞു അപ്പോൾ വേറെ രണ്ട് മൂന്ന് ഡോക്ടേഴ്സും വന്നിങ്ങനെ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞ് സമ്മതിച്ചില്ല അത് കഴിഞ്ഞപ്പോൾ അവരെനിക്ക് മരുന്നുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു സാധാരണ പോലെ എല്ലാം ചെയ്തു എന്നിട്ട് അവർ പറഞ്ഞു കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് നോർമലാണ് അതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഇപ്പം ടെർമിനേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു പക്ഷെ ഞങ്ങൾ ഓക്കെ അല്ലായിരുന്നു അപ്പോൾ അവരെനിക്ക് മരുന്നൊക്കെ തന്നെ ഒരു ദിവസം അവിടെ നിൽക്കിടുത്തിട്ട് പിറ്റേ ദിവസം ഡിസ്ചാർജ് ചെയ്തു ഞങ്ങൾ വീട്ടിലോട്ട് പോയി എന്നിട്ട് ഏഴ് ദിവസം കഴിഞ്ഞിട്ട് വന്ന് ആ മരുന്നൊക്കെ തീർന്നു കഴിഞ്ഞ് വന്നിട്ട് നമ്മളോട് അപോഷൻ ചെയ്യാനാണ് പറഞ്ഞത് ഡോക്ടർ സ്കാൻ ചെയ്യപ്പം ഫ്ലൂയിഡ് ഫുൾ ഉണ്ടെന്നാണ് പറഞ്ഞത് പക്ഷേ ഈ ഏഴ് ദിവസം ഞങ്ങൾ മാതാവിൻ്റെ ഉടമ്പ എണ്ണ വെച്ച് കുരിശ് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു പിന്നെ ഉടമ്പടി കാശ് വയറ്റിൽ വെച്ചിട്ട് വിശ്വാസ പ്രമാണം ചെല്ലുമായിരുന്നു അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു ആ ഒരു ഏഴ് ദിവസം വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ കടന്നുപോയത് ദൈവത്തോട് കൂടുതൽ അടുക്കാൻ പറ്റി പിന്നെ ഏഴ് ദിവസം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ സ്കാൻ ചെയ്തപ്പോൾ ഇതിൽ ഫുൾ ഫ്ലൂയിഡ് ഉണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് വിശ്വാസം വന്നില്ല എന്നിട്ട് ഡോക്ടർ സ്കാനിങ് തെറ്റി നോർത്ത് ഡോക്ടർ ഒന്നും കൂടി സ്കാൻ ചെയ്തു അപ്പോഴും ഫ്ലൂയിഡ് ഉണ്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഒരിക്കലും നടക്കില്ല ഇത് ദൈവത്തിൻ്റെ അത്ഭുതമാണ് നിങ്ങളെന്താ ചെയ്തേന്ന് ചോദിച്ചു അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ മാതാവിനോട് എന്ന് പറഞ്ഞു പിന്നെ ഡോക്ടർ പറഞ്ഞു സാധാരണ പോലെ ഇനി കാര്യങ്ങൾ എല്ലാ മാസവും കറക്റ്റ് ചെക്കപ്പിന് വന്നാൽ മതി എന്ന് പറഞ്ഞു ഞങ്ങളെ വിട്ടു എല്ലാ മാസവും ഞങ്ങൾ കറക്റ്റ് ചെക്കപ്പിന് ചെല്ലുമ്പോൾ ഡോക്ടർ എന്നും എനിക്ക് സാബ് ടെസ്റ്റ് ചെയ്യുമായിരുന്നു അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോയി മുപ്പത്തി എട്ടാമത്തെ ആഴ്ചയായപ്പം ഇതേ ഇൻഫെക്ഷൻ വീണ്ടും വന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല നമ്മൾ ഇനി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കുട്ടിക്ക് പറ്റെന്ന് പറഞ്ഞു അങ്ങനെ മുപ്പത്തെട്ടാമത്തെ ആഴ്ചയായപ്പം കുട്ടീനെ ഓപ്പറേഷൻ ചെയ്ത് പുറത്തെടുത്തു ഒരു കുഴപ്പമില്ലായിരുന്നു കിട്ടി ഞങ്ങൾക്ക് കുട്ടീനെ പിന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു ഇരുപത്തൊന്നാമത്തെ ആഴ്ചയിൽ ഫ്ലൂയിഡ് ഇല്ലാതെ ഒരാഴ്ച കുട്ടി കിടക്കുമ്പോൾ ഒന്നുകിൽ കുട്ടിയുടെ ലങ്സിന് പ്രശ്നം വരും അല്ലെങ്കിൽ ബ്രെയിനിന് എന്തെങ്കിലും സംഭവിക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു പക്ഷെ ഒരു കുഴപ്പമില്ലാത്ത നോർമലായിട്ടുള്ള കുട്ടീനെയാണ് കിട്ടിയത് അപ്പം ഞങ്ങള് കുറിച്ച് വരച്ചെന്നു പ്രാർത്ഥിക്കുമായിരുന്നു ഇതുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല ഇപ്പം നാല് മാസമായി അപ്പം ഞങ്ങൾ സാക്ഷ്യം പറയാൻ വേണ്ടി മാതാവിൻ്റെ അടുത്ത് വന്നതാണ് ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ കുട്ടിയാണ്